അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. പന്ത്രണ്ട് സെന്റ് സ്ഥലം, അതായത് കരഭൂമി, പിന്നെ നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലം കൃഷി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടും കൂടിയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉള്ളൂ? ഒരു കിലോമീറ്റർ ഉള്ളൂ. ഈ നിലമ്പൂർ ടൗണിൽ നിന്ന് സി എൻ ജി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ എവിടേക്കുള്ള ദൂരം, നമ്മൾ ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ല സൂപ്പർ വീടാണ്. കൃഷി ചെയ്യാനും തെങ്ങുകളും എല്ലാം ഉള്ള ഒരു നല്ല ഒരു അതിമനോഹരമായ സൂപ്പർ ഒരു വീടിന്റെ ഉള്ളിലേക്കാണ് ഞാൻ ഈ പ്രവേശിക്കുന്നത്. വീടിന്റെ sit out, open sit out, നല്ല സൗകര്യത്തിൽ ഈ വീട് ഒന്ന് വൈറ്റ് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വീടിന്റെ മോഡൽ തന്നെ മാറും. അടിപൊളി വീടാണ്. അത് ഏകദേശം ആളുകൾ ഈ വീഡിയോ, എന്റെ വീഡിയോ കാണുന്ന ആളുകൾ കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ട്. അല്ല കൃഷിയുണ്ടോ, അത്യാവശ്യം നല്ല കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഏരിയ ആണോ ഒക്കെ നോക്കണേ. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഇടക്കൽ നില നിലമ്പൂർ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഒരു കിലോമീറ്റർ ഉള്ളൂ ഇതിനൊക്കെ ദൂരം. ഞാൻ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. ലിവിൻ ഹാളിലേക്ക് കയറി നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളുകളാണ്. നോക്കിങ്ങൾ, ആളുകൾക്ക് വന്നിരിക്കാനും ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ എത്ര സ്പേസ് കൂടുതലുള്ള നല്ലൊരു ഇതാണ്. വീട്ടിൽ കയറി വരുമ്പോൾ കാണാൻ നല്ലൊരു ആർച്ചിൽ നല്ല കർട്ടൻ ഇട്ട് നല്ല ആർച്ച് മോഡലാണ് വീട്. നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കണ ഭാഗത്തേക്ക് വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തേക്ക് ഓഫീസ് റൂമല്ല, റൂം തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ അത്യാവശ്യം ഒതുക്കത്തിൽ വരുന്ന ഒരു എന്താണ് ഒരു കുഴപ്പമില്ലാത്തൊരു വലുപ്പത്തിൽ വരുന്ന അടിഭാഗത്ത് മാർബോണൈറ്റ് ഒരു അത്യാവശ്യം നല്ല ഗ്രീൻ കളറിലാണ് മാർബോണൈറ്റ് വന്നിരിക്കുന്നത്. വീടിന്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളി. കുറച്ച് ചെറിയൊരു ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു ഒരു ഇത് കിടക്കുന്നുണ്ട്. ഇതിൽ കോമൺ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൽ. ബാത്റൂമിന്റെ സൗകര്യ സ്പേസ് ഒക്കെ നോക്കിയാൽ നല്ല സൗകര്യത്തിലാണ്. നല്ല മുക്കാ ഭാഗം വരെ ഫുൾ ടൈലിട്ട് നല്ല വൃത്തിയാക്കിയുള്ള നല്ലൊരു ഒരു വീടാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സി എൻ ജി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഏകദേശം ആളുകൾ ഏറ്റവും കൂടുതൽ ആകെ സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, തുണിക്കട എല്ലാം ഇവിടെ തൊട്ടടുത്താണുള്ളത്. ഞാൻ രണ്ടാമത്തെ റൂമിലേക്ക് കയറുന്നത്. രണ്ടാമത്തെ റൂം അത്യാവശ്യം നല്ല സ്പേസിലാണ് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഈ വീഡിയോ കാണുമ്പോൾ ഇത് വീട് എന്തിനാ കൊടുക്കുന്നത്, പാരമ്പര്യം അല്ല ബുദ്ധിമുട്ടുകൊണ്ടാണോ ഒക്കെ നിങ്ങൾ തോന്നും. അതുകൊണ്ടൊന്നല്ല, ഓൽക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൂടെ കൂടുതൽ വലിയ കുടുംബമായതുകൊണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നല്ലൊരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. റൂമിലെ രണ്ടാമത്തെ റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം നിങ്ങൾക്ക് കാണാം. മുകൾ ഭാഗം വരെ ഫുള്ള് ടൈലിട്ട് നല്ല വൃത്തിയാക്കി അടിഭാഗത്ത് നല്ല ക്രിപ്പിലാണ് ഇതിൽ വർക്ക് ചെയ്തത്. ചെറിയ ഈ വീട് നിങ്ങൾക്ക് എന്താ വെച്ചാൽ ചെറുതായിട്ട് ഒരു പെയിന്റൊക്കെ അടിച്ച് മോഡലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി വീടാണ്. വീടിന്റെ ചെറിയ ചെറിയ എന്താ പറയുക കുട്ടി ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളുണ്ടായതുകൊണ്ട് വീടിന്റെ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട അവസരം ചെറിയൊരു ഒരു വൃത്തികേടുണ്ടാവും. ഇത് നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം. പിന്നെ അലമാരൻ്റെ സെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് സൈഡ് വർക്ക് കൊടുത്തിട്ടില്ല. ഇത് മാത്രമേ നമുക്ക് ഏതാ മോഡൽ കൊടുക്കണമെങ്കിൽ അതുകൊണ്ട് ഇത് പ്ലെയിൻ ആക്കിയിട്ടതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് തടി വേണമെങ്കിൽ തടി കൊടുക്കുക, ഇൻഡസ്ട്രി വർക്ക് വേണമെങ്കിൽ ഇൻഡസ്ട്രി വർക്ക് കൊടുക്കുക, സ്റ്റീലിൻ്റെ വർക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ വർക്ക് കൊടുക്കുക, ഏത് മോഡലും കൊടുക്കുക. നിങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഇത് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കൈ വയ്ക്കാനുള്ള സൗകര്യം. പിന്നെ ഇൻവെർട്ടർ ഇൻവെർട്ടർ വെക്ക വെക്കാൻ നമുക്ക് സ്റ്റെയറിൻ്റെ അടിയിൽ തന്നെ അതിൻ്റെ ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ ആ കയറുന്ന മൂന്നാമത്തെ റൂം എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പം ഇതിന് ബാത്റൂം എവിടെയെങ്കിലും ചോദിക്കും, ഇതാ തൊട്ടടുത്ത് തന്നെ. കൂടുതൽ വീടുകൾ എണ്ണസംഖ്യ കൂടുതലാകുമ്പോൾ കട്ടിൽ രണ്ടെണ്ണം ഇടും കണ്ടങ്ങൾ. അതായത് ഒരു ഫാമിലി കുട്ടികളും മക്കളൊക്കെ ഒന്നാഴ്ച കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ടിൽ എങ്ങനെ ഇട്ടത്. അതൊക്കെ നിങ്ങൾ ചോദിക്കും ചെറിയ ഇതിൽ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ അത് സ്പേസ് ഒന്ന് എല്ലാ സൗകര്യമുണ്ട്. അതിന് ചെറിയ പോകാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് ഇനി നമ്മൾ പോകുന്ന സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു അടുക്കള കിച്ചണിലേക്കാണ്. വിശാലമായ ഏത് സ്ത്രീകളും ആഗ്രഹിക്കുന്ന എന്താണ്? വിശാലമായ അടുക്കള അടുക്കള കിച്ചൺ. കിച്ചൺ കൂടുതൽ വലിപ്പം ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ അസുഖത്തിൽ നിന്ന് കുറേ മോചനം കിട്ടും. കാരണം എന്താ വെച്ചാൽ അകലം കൂടുന്തോറും നമുക്ക് ഓടിച്ചാടി നടക്കുമ്പോൾ നമുക്ക് എന്തൊരു അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും. അടുക്കള ചെറിയ ചെറുതാവുമ്പോൾ അസുഖങ്ങൾ കൂടും. അങ്ങനത്തെ ഒരു പ്രത്യേകത നല്ല സൗകര്യത്തിൽ അടുക്കള കിച്ചണിൽ കണ്ടോണ്ടി നല്ല അത്യാവശ്യം സൗകര്യത്തിലും സ്പേസും കാര്യങ്ങളൊക്കെ നല്ല വലുപ്പത്തിലാണ്. ഇതിനെ മുക്കാ കാവാകം വരെ ടൈലിട്ടിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയുള്ളത്. പിന്നെ നമുക്ക് അങ്ങനെ നമ്മൾക്ക് ടിന്നുകൾ വെക്കാനുള്ള റാക്കുകളൊക്കെ ഒന്ന് നോക്കിക്കൂടി എല്ലാ എല്ലാ ഇതിലും വൃത്തിയാക്കി നല്ലൊരു മോഡലാണ്. പിന്നെ പുറത്തോട്ട് നമ്മൾ പുറത്തോട്ട് വർക്കിലേക്കെല്ലാം നമ്മൾ തറ ഇട്ടിട്ടുണ്ട്. അതേമാതിരി നമ്മൾ നോക്കിക്കോളൂ, തെങ്ങുകളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഒരു വീട് എടുക്കുമ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഈ ഒരു എന്താ ഒരു തേങ്ങ മേടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇവിടെ തന്നെ ഇതിൽ തന്നെ എല്ലാം ഉണ്ട്. പിന്നെ അതേമാതിരി പാടം തൊട്ടടുത്ത് തന്നെ കൃഷിൻ്റെ ഐറ്റം എല്ലാം ഇതിലുണ്ട്. പിന്നെ കവുങ്ങുകൾ നോക്കി ഇതെല്ലാം ചുറ്റുപാടും കവുങ്ങുകൾ. പിന്നെ അല്ല നമുക്കിവിടെ വർക്കിൽ കൊടുക്കണില്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈപ്പ് കാര്യങ്ങളൊക്കെ ഫുള്ള് ഇതാണ്. ചുറ്റും മതിൽ കെട്ടിയിട്ട് ബാക്ക് വാക്ക് ഫുള്ള് അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ മുകളിലത്തെ സ്റ്റെയറിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറുമ്പോൾ നിങ്ങൾ കണ്ടില്ല ഇതിൻ്റെ സ്പേസ് നോക്കി. ഇത് ഏത് കൂടുതൽ കൊടുക്കില്ല നമുക്ക് അയൺ ചെയ്യണമെങ്കിലൊക്കെ ഇവിടെ നമുക്ക് പ്ലഗ് ഇട്ട് കണ്ട് നമുക്ക് അയൺ ചെയ്യണമെങ്കിലൊക്കെ നല്ല വിശാലമായിട്ടൊരു വീതി നമ്മൾ ഈ ടാനിങ്ങിൽ ഫസ്റ്റത്തെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കിക്കോളൂ, നല്ല മുകൾ ഭാഗത്തിന് നല്ല ഹാളന്നെ വിശാലമായ നല്ല സൗകര്യത്തിൻ്റെ ഇതിൽ ചെറിയ പണി കൂടി എടുത്താണ് മോഡൽ വീടിൻ്റെ മോഡൽ തന്നെ മാറും. പിന്നെ ഈ കൊടുത്ത ഉടമസ്ഥൻ ചോദിക്കുമ്പോൾ ഒന്ന് കാണുമ്പോൾ പറയും, അയ്യോ ഞങ്ങളെ വീട് ഇതൊന്നല്ലല്ലോ, എന്താണ് ഉഷാറായിരുന്നു. ആ ഓലം തന്നെ അന്തം വിട്ടു പോകും. ഏത് ഈ വീടിൽ താമസിച്ച ആൾക്കാർ അവ ഈ എടുക്കുന്ന ടീമിന് നല്ല അടിപൊളിയാക്കാൻ നല്ല സൗകര്യമുള്ള ഒരു ഏരിയ കൂടിയാണ്. അത് ശ്രദ്ധിച്ചോളി. അടിഭാഗത്തിന്റെ പണി എടുത്തിട്ടുള്ള സീറ്റ് പതിച്ചേക്കാണ്. പിന്നെ അതേമാതിരി മുകൾ ഭാഗത്ത് നാലാമത്തെ റൂമിൽ നാലാമത്തെ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കണ്ടുകൾ ശ്രദ്ധിച്ചോളി. എല്ലാ ഡ്രസ്സുകൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്ന് ഇത് ചെയ്യുന്നത്. പിന്നെ അലമാര സെറ്റ് ചെയ്തതാണ്. ഫുള്ള് നമുക്ക് അലമാരത്തിന്റെ സെറ്റുകൾ ചെയ്തതാണ്. നല്ല ഇതാണ്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതുള്ളത്. അടി സീറ്റാണ് ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമാണ്. ഇപ്പോൾ നമ്മളത് അഞ്ചാമത്തെ റൂമിലേക്ക് ഓ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതാണ് വീടിൻ്റെ ഏറ്റവും പ്രത്യേകത. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ തൊട്ടടുത്ത്. ഇതൊക്കെ ഇതിലെ ഡ്രസ്സുകളായതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇങ്ങനെ കട്ടി കട്ടി ചെയ്ത്. ഇതും അലമാര സെറ്റ് ചെയ്തതാണ്. ഇവിടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാള് നല്ല വിശാലമായ നല്ല വലുപ്പത്തിലാണ് ഹാളിൽ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യം. മുകൾ ഭാഗത്ത് ശ്രദ്ധിക്കുന്നത് നല്ല ഹൈറ്റിലാണ് വീടിൻ്റെത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആറാമത്തെ റൂം, യോ ഈ ഒരു വലിയൊരു ഫാമിലിക്ക് അത് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടപ്പൊ കാണിച്ചത്. ആറാമത്തെ റൂം, അതും അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം ഇല്ല നിങ്ങൾ ഒരിക്കലും ആരും വരെ പിണങ്ങി പോവില്ല. ഒരു അഞ്ചാറ് മക്കളുണ്ട്, മക്കൾ പറയിച്ച് ബാത്റൂം ഇല്ലല്ലോ റൂമിൽ നിന്ന് ഒരു പറയുന്ന ഒരു അവസ്ഥ വരുന്നില്ല. അടിപൊളി ഒരു വീടും കൂടിയാണ്. ഞങ്ങൾ ഫുള്ള് കാണിക്കാത്തത് ഡ്രസ്സിന്റെ പ്രശ്നം കൊണ്ടാട്ടോ. വീടൊരു മുതല. എവിടെയാണിത്? ചന്തക്കുന്ന് സി എൻ ജി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. തൊട്ടടുത്താണ് ഇതിന്റെ സ്കൂളുള്ളത്. സ്കൂളിൽ തൊട്ട് അടുത്താണ്. അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും എല്ലാം അവിടെ തൊട്ടടുത്തതാണ്. അപ്പം ഞാൻ നിൽക്കുന്നത് നേരെ വേറെ നമ്മൾ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് കാഴ്ച നോക്കി നിങ്ങൾ എന്താ മുകളിൽ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മല മലൻ്റെ അടുത്തല്ല, എന്താ പിന്നെ അതേ പുഴൻ്റെ അടുത്തല്ല, തോടുകൾ തൊട്ടടുത്തില്ല. നല്ല സൗകര്യമുണ്ട്. വീട് വാഹനങ്ങൾ വരണം. നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണോ? ഒരു കിലോമീറ്റർ പോയാൽ മതി. നല്ല സൂപ്പർ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ബാക്ക് ഭാഗം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലം, പന്ത്രണ്ട് സെന്റ് കരഭൂമി, നാൽപ്പത്തെട്ട് സെന്റ് കൃഷി ഭൂമിയും കൂടി ആയതുകൊണ്ട് കൃഷി മൊത്തം അറുപത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് വേണോ? നമ്മൾ നാട്ടിൽ ബാക്ക് ഭാഗത്ത് ഓപ്പൺ ടെറസിൽ, ഓപ്പൺ ടെറസിൽ നിങ്ങൾ നിന്ന് നിങ്ങളെ കാഴ്ചയിൽ നോക്കിക്കോളൂ. ഇനി എല്ലാ സൗകര്യത്തിലും മക്കളൊക്കെ മാവ് തൊട്ടടുത്ത്, എന്തൊക്കെ തെങ്ങ്, എത്ര തെങ്ങുകളാണ്. ഒരു സാധനത്തിന് ഇനി അടക്ക ഇവിടെ പ്രായമുള്ളൊരു ഉമ്മ ഉണ്ടെങ്കിൽ, ഒരു അച്ഛനുണ്ടെങ്കിൽ, അമ്മ ഉണ്ടെങ്കിൽ അവർ അടക്കക്ക് ഒരു പുറത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വാഴ ഉണ്ട് ഇവിടെ തൊട്ടടുത്ത്. എല്ലാം അടിപൊളി സ്ഥലമാണ്. സ്ഥലത്തിന്റെ ഓരോ ഇത് കണ്ടോളി നിങ്ങൾ. നല്ല ഓരോ ഭാഗങ്ങൾ കാണിച്ചില്ല. കുരുമുളകൊക്കെ നിങ്ങൾ ഈ തെങ്ങുമേ. ഓ വന്നോളി മക്കളെ, ഈ അവസരം ഇനി കിട്ടില്ല. നമ്മൾ നമ്മളൊക്കെ കുറേ ആൾക്കാർ താമസിക്കുമ്പോൾ നമുക്കറിയില്ലല്ലേ, ഒരു തേങ്ങക്കൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് തേങ്ങ മേടിച്ചല്ലേ. നോക്കി നിങ്ങള്, നല്ല അടിപൊളി കുലുങ്ങനുണ്ടോ? കുലുങ്ങായിക്കൂല. നല്ല അടിപൊളി നല്ല തേങ്ങ വെള്ളമുള്ള അടിപൊളി തേങ്ങ തെങ്ങ് കൂടിയാണ്, തേങ്ങ കൂടിയാണ്. നല്ല സൗകര്യം, നല്ല എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തിലടങ്ങിയ നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കൂടി ഇനി അല്ലെങ്കിൽ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരും. എല്ലാ റൂമിലെല്ലാം കണ്ടില്ലെങ്കിൽ ആറ് റൂം എല്ലാ സൗകര്യം. ഇത് ചെറിയൊരു പേൾട്ട് ഞാൻ വന്നിട്ടുണ്ട്. വീഡിയോയിൽ പറഞ്ഞത് ഞാൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ആണിതുള്ളത്. പിന്നെ മൊത്തം അറുപത് സെൻറ്റ് സ്ഥലമാണ് ഈ വീടിന് ചോദിക്കുന്നത്. അതായത് നാൽപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം കൃഷിഭൂമിയാണ്, പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം കരഭൂമിയാണ്. ഈ ഭൂമി നമ്മൾ ഇതിന് മൊത്തം ചോദിക്കുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് നമുക്ക് കുറഞ്ഞ് വേണമെങ്കിൽ സംസാരിക്കാം. നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാം.